ചേട്ടാ, ഒരു വിശേഷമുണ്ട്. എന്നാ വിശേഷമാടാ? ചേട്ടാ, ചേച്ചി സർപ്രൈസ് ആയിട്ട് വരുന്നു. അവൾ എന്റെ ഭാര്യയല്ലേ, അവൾ എവിടെ പോയാലും പ്രൈസും കൊണ്ടേ വരത്തുള്ളൂ. അതല്ല ചേട്ടാ, ചേച്ചി നീ ഒന്നും പറയണ്ട. അവള് പണ്ട് സ്കൂളിൽ ബ്രെഡ് തിന്നൽ മത്സരത്തിന് അവൾ ഒന്നാം സ്ഥാനമായിരുന്നു. എവിടെ ആയാലും അവൾ പ്രൈസും കൊണ്ടേ വരത്തുള്ളൂ. ആ പ്രൈസ് എന്തായാലും നിന്റെ വീട്ടിൽ വെക്കാൻ തരത്തില്ല. എന്റെ ഭാര്യയുടെ പ്രൈസാ, ഞാൻ അവിടെ ഫ്രെയിം ചെയ്ത് ഭിത്തിയിലിട്ട് തൂക്കും. പൊന്നു ചേട്ടാ, അതല്ലേ ഞാൻ പറഞ്ഞു. ഞാൻ പറയാൻ വന്ന വേറൊരു കാര്യം. നീ ഒന്നും പറയണ്ട, പ്രൈസ് കിട്ടിയതല്ലേ, അതെന്തായാലും എല്ലാവർക്കും അറിയാം. വീട്ടിലെല്ലാവരും ഇനി അറിയിക്കാം. ചേട്ടാ, അതല്ല ഞാൻ പറയാൻ വന്നത്, ചേച്ചി അപ്രതീക്ഷിതമായിട്ട് വരുന്നുണ്ടെന്ന്. അതത് ഞാൻ അറിയാത്തൊരു പ്രതീക്ഷയായിട്ട് വരുന്നത്, അത് ശരിയല്ലല്ലോ. എന്റെ എന്റെ പൊന്നു ചേട്ടാ, അതല്ല ഞാൻ പറയാൻ വന്നത്. നീ ഒന്നും പറയണ്ട, നീ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി അവളിങ്ങോട്ട് വരട്ടെ, അവളെ ശരിയാക്കി കൊടുക്കുക. ഈ തന്നെ ഡൈവോഴ്സിന്റെ മറ്റു പേപ്പറും കാര്യങ്ങളും ശരിയാക്കണം. എന്റെ പൊന്നു ചേട്ടൻ, ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ അതല്ല പറയാൻ വന്നത്. ശ്ശ്. നീ ഒന്നും പറയണ്ട, നീ ഒരു അക്ഷരം പറയണ്ട. ഈ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തു. അവൾ ഇനി എനിക്ക് വേണ്ട, ഈ കുടുംബത്തിലേക്ക് അവൾ വേണ്ട. എന്റെ പൊന്നു ചേട്ടാ, ഞ- ഞാൻ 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 പ- പറയട്ടെ, ഞാൻ പറയാൻ വന്ന അതല്ല. നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്നറിയാം, നിനക്ക് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നറിയാം. പക്ഷേ ആ പ്രതീക്ഷനെ സ്വീകരിച്ചവള് ഇനി ഞാനോട് യാതൊരു ബന്ധം വേണ്ട. എന്റെ- എന്റെ പൊന്നു ചേട്ടാ, ഞാനൊന്ന് പ- പ- പറഞ്ഞോട്ടെ. ശ്ശ്. നീ ഒന്നും പറയണ്ട, നിന്റെ ഒരു അക്ഷരം പറയണ്ട. ഇതോട് തീർന്നു, ഞാൻ ഇതാ പോകുന്നു.